നമസ്കാരം, എല്ലാവർക്കും Cochin daily News-ലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ചെയ്യുക. നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തൊമ്പത് വർഷം തികയുകയാണ്. ഈ ഘട്ടത്തിൽ നാം നേടിയെടുത്തിട്ടുള്ള എല്ലാ പുരോഗതിയും അട്ടിമറിച്ചുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന R S S Sangh Parivar ഭരണകൂടം എല്ലാ തലങ്ങളിലും ഇന്ത്യ രാജ്യത്തെ പിന്നോട്ടടിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലേറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളത്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു. വോട്ടുകൊള്ളയിലൂടെ ആ പരിശുദ്ധമായ നാമം അട്ടിമറിക്കപ്പെട്ടു. അതുപോലെ നാം നേടിയെടുത്തിട്ടുള്ള സകലമാന പൊതുമേഖലാ സ്ഥാപനങ്ങളും ഈ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വിറ്റഴിക്കപ്പെട്ടു. അതുപോലെ തന്നെ നാം നേടിയെടുത്ത് സംരക്ഷിച്ചു പോന്നിട്ടുള്ള മതേതരത്വം, ജനാധിപത്യം, അഖണ്ഡത എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് നീങ്ങുന്നത്. അതുപോലെ തന്നെ ലോകത്തിന് മുമ്പിൽ തലകുലിക്കേണ്ടി വന്ന ഒരുപാട് സാഹചര്യങ്ങളും ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തിൽ നിന്നും നമുക്കുണ്ടായിട്ടുണ്ട്. ലോകത്തിന് മുമ്പിൽ ഇന്ന് നമ്മൾ വെറും സംസ്കാരമില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത ഒരു രാജ്യക്കാരായി നമ്മൾ ലോകം കാണുന്നു. കാരണം ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള പാർലമെന്റ് മന്ദിര ഉദ്ഘാടന വേളയിൽ നഗ്നരായിട്ടുള്ള കപട സന്യാസിമാരെ കൊണ്ട് ഉദ്ഘാടന ചടങ്ങ് ലോകം കണ്ടതാണ്. കൊറോണ കാലഘട്ടത്തിലും നമ്മുടെ ചെണ്ടകൊട്ടിലും പാട്ടകൊട്ടിലും ലൈറ്റ് ഓഫിലൊക്കെ പ്രാകൃതമായിട്ടുള്ള ആ ഒരു അന്ധവിശ്വാസം ലോകം കണ്ടു കഴിഞ്ഞു. ഇന്ന് ലോകത്ത് ഏറ്റവും വില കുറഞ്ഞ, വിലയില്ലാത്ത ഇടക്കാച്ചരക്കായി നമ്മുടെ പ്രധാനമന്ത്രി മാറിക്കഴിഞ്ഞു. ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിലോ ആ അധികാരികളുടെ മുമ്പിലോ ഒന്നും യാതൊരു വിലയും നമുക്കില്ല. ഒരു കാലത്ത് ലോകത്തിന്റെ ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള സോവിയറ്റ് യൂണിയന്റെയും അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങൾക്കൊക്കെ മുമ്പിൽ എന്നും ആദരിച്ച് ബഹുമാനിച്ചു വന്ന രാജ്യമായിരുന്നു നമ്മുടെ രാജ്യം.
അത് വിദേശ നയങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മറ്റു സൗഹാർദ്ദ കാര്യങ്ങളുടെ കാര്യങ്ങളിലും എല്ലാ തലങ്ങളിലും അത്തരം ഇന്ത്യ ഒന്നാമതായിരുന്നു എല്ലാ തലങ്ങളിലും. അത് മിലിറ്ററി രംഗത്താണെങ്കിലും വ്യവസായ രംഗത്താണെങ്കിലും സമ്പത്ത് രംഗത്താണെങ്കിലും മതേതരത്വത്തിന്റെയും അഖണ്ഡതയുടെ എല്ലാ കാര്യത്തിലും നമ്മൾ ഒന്നാമതായിരുന്നു. ഇന്നെല്ലാം നഷ്ടപ്പെട്ടു. നമ്മളെല്ലാം അവകാശങ്ങളും നേടിയെടുത്ത എല്ലാ ക- തലങ്ങളെല്ലാം ഈ പത്ത് കൊല്ലക്കാലം കൊണ്ട് ഈ ഭീകര ഫാസിസ്റ്റ് ഭരണാധികാരികൾ കോർപ്പറേറ്റുകൾ അടിയറ വയ്ക്കുകയും സംഘപരിവാർ അടിയറ ചെയ്ത കാലഘട്ടമായി നമ്മുടെ രാജ്യം മാറിക്കഴിഞ്ഞു. ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം ഇന്ത്യ രാജ്യത്ത് വളർന്ന് വരേണ്ട കാലഘട്ടമാണിത്. അതിന്റെ ആദ്യത്തെ ഒരു വെടി രാഹുൽ ഗാന്ധി വെച്ചു കഴിഞ്ഞു. വോട്ട് കളവ് നടത്തി അധികാരത്തിലോട്ടുള്ള നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ആ വോട്ട് കൊള്ള കണ്ടുപിടിക്കുകയും തെളിവ് സഹിതം ലോകത്തിന് മുമ്പിൽ വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പല തലങ്ങളിലേക്കും അത് വ്യാപിച്ച് കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ കഴിയുന്നത് ഇന്ന്. അതുപോലെ തന്നെ നമ്മുടെ സമ്പത്ത് ഘടന, കാർഷിക മേഖല, എല്ലാ തലങ്ങളിലും നാം നേടിയെടുത്തിട്ടുള്ള സ്വതന്ത്രവും അവകാശങ്ങളൊക്കെ ഹനിക്കപ്പെട്ട നിലയിലാണ് കാണുന്നത്. ഒരു പറ്റം തീവ്രവാദികളും ഭീകരവാദികളുമായിട്ടുള്ള സംഘപരിവാറാണെന്ന് രാജ്യം ഭരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കോ ദളിതർക്കോ യാതൊരു അവകാശങ്ങളും ഇല്ലാതെ അവരെ തല്ലിച്ചതിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. ഇതിനെതിരെ, ഈ സംഘപര കൂട്ടായ്മക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കേണ്ട ഒരു ഘട്ടത്തിലൂടെ നാം കടന്നു പോകുന്നത്. അതുകൊണ്ട് ദേശസ്നേഹികളായ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജനങ്ങളും വീണ്ടും ഒരു സ്വതന്ത്ര സമരത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അണിനിരന്നുകൊണ്ട് ഈ ഭീകര ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ആവശ്യമായ എല്ലാ സമര പരിപാടികളിലും പങ്കെടുക്കണമെന്നും അതിനുവേണ്ടി നിലകൊള്ളണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്ത അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.